നിനക്ക്? ഞാൻ നോക്കിയപ്പോ രഘുവരനൊക്കെ ഇന്നലെ പോയി തള്ളക്ക് വിളി കേട്ടോ. ഒരുത്തൻ ഏതോ ഒരുത്തൻ വന്ന് ത- തള്ളക്ക് വിളി കേട്ടാ. രഘുവരൻ ലൈവ് ആദ്യം ഇട്ടപ്പോഴത്തേക്ക് ഹ്യൂജ് റെസ്പെക്ട് എന്നൊക്കെ പറഞ്ഞ് ആദ്യം പൊക്കിയൊക്കെ അടിച്ച് കുറച്ച് പേര് കൊണ്ട് നടന്നു കേട്ടാ. ചാ നീ വേണ്ടെന്ന് പറഞ്ഞു. ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേക്ക് മറ്റേ വേർത്ത വന്നിട്ട് കമന്റ് അതിനകത്ത്, നിനക്കൊക്കെ നാണമില്ലടാ സരക്കടനടാ അണ്ണാന്ന് വിളിച്ചെറിഞ്ഞിട്ട് ഇറങ്ങി പോകാനെന്ന് പറഞ്ഞിട്ടൊക്കെ. ഞാൻ പറഞ്ഞ് ഹ്യൂജ് റെസ്പെക്ട് പോയല്ലോടാ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഞാൻ മന്ദാരത്തിനെ കളിയാക്കി. എന്തരൊക്കെ കാണണം ഗൈസ്. നിങ്ങൾ ഫ്രണ്ടിലോട്ടുള്ള കാര്യങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നും ഇങ്ങനെ ഒരു പ്രശ്നമുള്ളതായിട്ടൊന്നും ഫീലൊന്നും ചെയ്യാൻ പോകില്ല. കാരണം നമ്മളെല്ലാവരും ആർ പിയിലേക്ക് എല്ലാവരും കാണും ഒരുമിച്ച്, മനസ്സിലായില്ലേ? ഇപ്പം സിറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമെന്നുള്ളതല്ലാതെ അതിന്റെ അപ്പുറം ഒന്നുമില്ല. എല്ലാവരും ഇപ്പം ഞാനും ബാബുവും ബാ- ചന്ദ്രനും ഏഹ്, അല്ലെങ്കിൽ ഇപ്പം ആരാണ് ഇപ്പോൾ ഉള്ള നമ്മൾ ആർ പി എപ്പോഴൊക്കെ ഉള്ള ആരൊക്കെയാണോ അവരൊക്കെ. സൗണ്ട് കട്ടാവുന്നുണ്ടോ? സൗണ്ട് കട്ടാവുന്നുണ്ടോ? അങ്ങനെ വരാനായിട്ട് വഴിയില്ലല്ലോ. ഞാൻ ഒന്നും ഒന്നും ചെയ്തിട്ടില്ലല്ലോ. സൗണ്ട് കട്ടാവുന്നുണ്ടോ? ആ, അത് ശരിയാ, സ്വന്തത്തിൽ ശരിയാവും ഗൈസ്. അപ്പോൾ നമ്മളെ എല്ലാ എ- എല്ലാ എ- എ- എല്ലാ മനസ്സിലായി, നമ്മളെല്ലായിടത്തും നമ്മൾ ഒരുമിച്ച് തന്നെ കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഇതൊന്നും വലിയ ഫീലൊന്നും ചെയ്യാനൊന്നും പോകില്ല. അല്ലാതെ വലിയ സീനും കാര്യങ്ങളും അങ്ങനത്തെ ഒന്നും വരാനൊന്നും പോകില്ല. നിങ്ങൾക്ക് പഴയ പോലെ തന്നെ എല്ലാം ഉള്ളതുപോലെ തന്നെ തോന്നത്തുള്ളൂ, മനസ്സിലായില്ലേ? നമ്മളെല്ലായിടത്തും കാണും. ആർ പിയിൽ എവിടെ ഇപ്പോൾ സിറ്റി അങ്ങോട്ടും അങ്ങോട്ടും മാറുന്നുള്ള ഉള്ളതല്ലാതെ ഇപ്പോൾ ടി വിയിലുള്ളവരും ഇപ്പോൾ നമ്മളിപ്പോൾ മാറി എന്നുള്ളവരും എല്ലാവരും ഒരുമിച്ച് തന്നെ കാണും. അത്രേ ഉള്ളൂ, മനസ്സിലായില്ലേ? അല്ലാതെ വേറെ സീനൊന്നും ഇല്ല.